Hi friends, Sheeja's Tasty Kitchen സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് ഒരു Breakfast റെസിപ്പിയാണ്. അതായത് French Toast അഥവാ Bombay Toast. വളരെ പെട്ടെന്ന് നമുക്ക് വെറും ഒരു മിനിറ്റിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണിത്. നമുക്കിത് ഈവനിങ് സ്നാക്കായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു നാല് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു ഏഴ് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ടീസ്പൂണാണ്, ടേബിൾ സ്പൂൺ അല്ല. അതിനുശേഷം ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ വാനില എസൻസ് കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറുവപ്പട്ട പൊടിച്ചത് ഒരു കാൽ ടീസ്പൂൺ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു തവ ചൂടാകാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തവ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ ഒരു ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഓരോ ബ്രെഡ് സ്ലൈസും ഈ ബാറ്ററിൽ മുക്കിയതിന് ശേഷം ഈ തവയിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു സൈഡ് ഏകദേശമായിട്ടുണ്ട്. നമുക്കിനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ബ്രെഡ് നല്ലതുപോലെ ഒന്ന് ടോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. വീണ്ടും ഞാനിവിടെ ഒരു ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ അടുത്ത ബ്രെഡും ഇതുപോലെ ഒന്ന് ഈ ബാറ്ററിലൊന്ന് മുക്കിയതിന് ശേഷം നമുക്ക് ഈ തവയിലേക്ക് വെച്ച് കൊടുക്കാം. തവയുടെ വലുപ്പത്തിനനുസരിച്ച് നമുക്ക് ഒന്നോ രണ്ടോ വെച്ച് Toast ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് ബ്രെഡാണ് Toast ചെയ്തെടുക്കുന്നത് ഒരുമിച്ച്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഹണി ഒഴിച്ചാണ് സെർവ് ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന Breakfast Recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണം. Thank.